ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കേരള kalamandalam ത്തിന് മുൻപിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫോറം ഓഫ് kalamandalam യൂണിവേഴ്സിറ്റി റിട്ടയേർഡ് ടീച്ചേഴ്സ് നടത്തിവരുന്ന അനിശ്ചിതകാല സമരം പന്ത്രണ്ട് ദിവസം പിന്നിട്ടു.
ളരിതെന്നു തന്നെ ഉറപ്പതുള്ളിൽ വഴിയെ വേഷം കാണുമ്പോൾ തന്നെ ഉറപ്പതുള്ളിൽ വഴിയെ വേഷം കാണുമ്പോൾ.
Forum of Kalamandalam University Retired Teachers നടത്തിവരുന്ന അനിശ്ചിതകാല സമരത്തിലെ പന്ത്രണ്ടാം ദിനം A K G C R T നേതാവ് പ്രൊഫസർ ചിത്ര ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. kalamandalam എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. kalamandalam എസ് ഗോപകുമാർ, കെ പി അച്യുതൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കേന്ദ്ര മാനവവിഭവശേഷി മന്ത്രാലയം ഇത് യൂണിവേഴ്സിറ്റി ആക്കുന്നതിന് വേണ്ടി കേരള സർക്കാരിനോട് പറഞ്ഞത് kalamandalam ത്തിലെ കോഴ്സുകൾ M A, M Phil, P H D കോഴ്സുകൾ ആരംഭിക്കുക, സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകർക്ക് യു ജി സി നിരക്കിൽ ശമ്പളം നൽകുക. ഈ രണ്ട് കാര്യങ്ങളും ബഹുമാനപ്പെട്ട കേരള സർക്കാരും അതുപോലെ തന്നെ കേരള kalamandalamവും അംഗീകരിക്കുകയും ആ അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു എം ഒ എ തയ്യാറാക്കുകയും ചെയ്തു.
V C V news, Cheruthuruthy.